ഓം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ആത്മസ്വരൂപനെ, ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ദൈവമല്ലാതെ യാതൊന്നുമില്ല. പ്രിയരെ, രാത്രികാലത്ത് ആകാശത്തേക്ക് നോക്കിയാൽ ഒരു പൊൻപൊട്ട് പോലെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമറ്റ കൂട്ടങ്ങൾ കാണാൻ കഴിയും. പകലായി കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിന്റെ പ്രഭയിൽപ്പെട്ട് അവയൊക്കെയും കാഴ്ചയുടെ പരിധിയിലകപ്പെടാതെ പോകുന്നുവെന്നേയുള്ളൂ. സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളെയെല്ലാം ഇപ്രകാരം ഒരു പൂക്കൂടയിലെ പലവിധ പൂക്കളെയെന്ന പോലെ ആകാശമെന്ന കൂടയിൽ നിറച്ചുവെച്ചിരിക്കുന്നത് ആരാണ്? ഈ ആകാശമണ്ഡലത്തിൽ നിന്നും വേറിടാതെ വായുമണ്ഡലത്തെയും വായുമണ്ഡലത്തിൽ നിന്ന് വേറിടാതെ ഭൂമിയെയും ഭൂമിയിൽ നിന്നും വേറിടാതെ ജലത്തെയും ജലത്തിൽ നിന്നും വേറിടാതെ അനന്തകോടി ജീവജാലങ്ങളെയും ഒരടുക്കിനെന്ന പോലെ സൃഷ്ടിച്ചിരിക്കുന്നത് ആരാണ്? ചേരേണ്ടവയെ ചേർത്ത് മഴയുണ്ടാക്കി മുകളിൽ നിന്നും ഭൂമിയിലേക്ക് പതിപ്പിക്കുന്നത് ആരാണ്? ഇത്തരം അന്വേഷണങ്ങളെയൊക്കെ എങ്ങുമെത്താതെ അവസാനം ദൈവമേ നിന്റെ സ്വരൂപത്തിൽ വന്നെത്തുകയാണ്. ആകാശവും വായുവും അഗ്നിയും ജലവും ഭൂമിയുമടങ്ങുന്ന ഈ പഞ്ചഭൂതങ്ങളെയെല്ലാം വേണ്ടും വണ്ണം ഒന്നിനോടൊന്ന് ചേർത്ത് ഒന്നിൽ നിന്നും മറ്റൊന്നിനെയും വേർപെടുത്താതെയുമാണല്ലോ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ രചന നീ നടത്തിയിട്ടുള്ളത്. സമുദ്രത്തിന്റെ ഉള്ളിലുള്ള പവിഴങ്ങളും മുത്തുകളും ചെടികളും മത്സ്യങ്ങളും മറ്റനവധി ജീവജാലങ്ങളുമെല്ലാം സമുദ്രത്തിന്റെ തന്നെ അംശങ്ങളായിരിക്കുന്നത് പോലെ ഈ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ പ്രപഞ്ച ഘടകങ്ങളെല്ലാം നിന്റെ അംശങ്ങൾ തന്നെയായിരിക്കുന്നു. ഈ പ്രപഞ്ചതത്വം നിന്റെ അംശമല്ലാതെ യാതൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്ന സത്യബോധം എനിക്ക് നൽകിയിരിക്കുന്നു. അങ്ങനെയുള്ള ദൈവമേ, നിന്നെ വിസ്മരിച്ചാൽ അത് ഞാൻ എന്നെ തന്നെ വിസ്മരിക്കുന്നതിന് സമമായിത്തീരുന്നു. എന്തെന്നാൽ നീയാണല്ലോ എന്നിലിരിക്കുന്നത്. സൃഷ്ടിക്കുകയെന്ന ക്രിയയും അത് നടത്തുന്ന സൃഷ്ടികർത്താവും ദൈവമേ അങ്ങു തന്നെയാണ്. സൃഷ്ടിക്കപ്പെട്ട് കാണുന്ന എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ദൈവം തന്നെയാണ്. സൃഷ്ടിക്കും മുമ്പ് അതിനാവശ്യമായി വരുന്ന വസ്തു വകകളും അല്ലയോ ദൈവമേ അങ്ങ് തന്നെയാണ്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.